നമസ്കാരം. നമ്മൾ അറിയാതെ തന്നെ ദിവസവും കാണുന്ന ഒരു തരം ഡിജിറ്റൽ മാജിക്കിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗൂഗിൾ ന്യൂസിലോ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലോ ഒക്കെ നമ്മളിത് കാണാറുണ്ട്. ഒരു മനുഷ്യന്റെ സഹായം പോലുമില്ലാതെ ആയിരക്കണക്കിന് വിവരങ്ങളെ ഒരു കമ്പ്യൂട്ടറിന് എങ്ങനെയാണിങ്ങനെ തരംതിരിക്കാൻ കഴിയുന്നത്? വാ, നമുക്ക് ഈ രഹസ്യം എന്താണെന്ന് നോക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഗൂഗിൾ ന്യൂസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരേ വിഷയത്തെക്കുറിച്ചുള്ള പല വാർത്തകൾ ഇങ്ങനെ തനിയെ ഒരു ഗ്രൂപ്പായി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലേ? ഇപ്പൊ പാണ്ടകളെക്കുറിച്ചുള്ള വാർത്തകൾ നോക്കുകയാണെങ്കിൽ അതെല്ലാം ഒരിടത്ത് കാണാം. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഒരു രഹസ്യമാണ് നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്.
നമുക്ക് ആ ഗൂഗിൾ ന്യൂസിന്റെ കാര്യം തന്നെ ഒന്നുകൂടി വിശദമായി നോക്കാം. ഓരോ ദിവസവും ആയിരക്കണക്കിന് വാർത്തകളാണ് വരുന്നത്. അതിൽ പാൻഡ, ഇരട്ടക്കുട്ടികൾ, മൃഗശാല എന്നൊക്കെ ഒരേപോലുള്ള വാക്കുകൾ വരുന്ന വാർത്തകളെല്ലാം തനിയെ ഒരുമിച്ചൊരു കൂട്ടമായി മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊരു ചെറിയ കാര്യമല്ല. ഇതിന്റെ ഒരു സ്കെയിൽ ഓർക്കണം. എല്ലാ ദിവസവും എണ്ണിയാൽ തീരാത്ത അത്രയും വിഷയങ്ങളിൽ ഈ ഗ്രൂപ്പിംഗ് ഓട്ടോമാറ്റിക്കായി നടക്കുന്നുണ്ട്. ഇതിന്റെ പിന്നില് ഓരോ വാർത്തയും വായിച്ചു നോക്കി തരംതിരിക്കാൻ ഒരാളിരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഓട്ടോമേഷന്റെ പിന്നിലെ ആ സാങ്കേതിക വിദ്യ എന്താണ്?
അപ്പോൾ ഈ ഓട്ടോമേഷന്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഉത്തരം ഒന്നേ ഉള്ളൂ, അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്, അതായത് മേൽനോട്ടമില്ലാത്ത പഠനം. ഇത് മെഷീൻ ലേണിംഗിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ്. ഇത് ശരിക്കും മനസ്സിലാക്കാൻ നമുക്കിതിനെ ഇതിന്റെ എതിർവശത്തുള്ള സൂപ്പർവൈസ്ഡ് ലേണിംഗുമായി ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം.
ഇതിലെ വ്യത്യാസം വളരെ ലളിതമാണ്. സൂപ്പർവൈസ്ഡ് ലേണിംഗിൽ നമ്മൾ അൽഗോരിതത്തിന് ചോദ്യവും ഉത്തരവും ഒരുമിച്ച് കൊടുക്കുന്ന പോലെയാണ്. ഉദാഹരണത്തിന്, ഓരോ ട്യൂമറിന്റെയും വിവരങ്ങൾ കൊടുക്കുന്നതിനൊപ്പം അത് ദോഷകരമാണോ അല്ലയോ എന്ന് മുൻകൂട്ടി ലേബൽ ചെയ്തു കൊടുക്കും. എന്നാൽ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗിലോ നമ്മൾ ഉത്തരങ്ങൾ കൊടുക്കില്ല. ട്യൂമറിന്റെ വലിപ്പവും പ്രായവും ഒക്കെ കൊടുക്കും, പക്ഷെ അത് ഏതുതരം ട്യൂമറാണെന്ന് പറയില്ല. അത് സിസ്റ്റം സ്വയം കണ്ടെത്തണം.
അപ്പോൾ എന്താണിതിന്റെ കാതൽ? ശരിയായ ഉത്തരം ഇതാണെന്ന് പറഞ്ഞുകൊടുക്കാതെ കുറെ ഡേറ്റ കൊടുത്തിട്ട് അതിലെ ബന്ധങ്ങളും പാറ്റേണുകളും സ്വയം കണ്ടെത്താൻ ഒരു കമ്പ്യൂട്ടറിനെ പഠിപ്പിക്കുന്ന രീതി. അതാണ് അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്.
ഈ ഒരു ആശയം ഈ ഉദ്ധരണിയിലൂടെ വളരെ ഭംഗിയായി പറയാം. അതായത് നമ്മൾ അൽഗോരിതത്തിന് ഒരു ക്ലൂവും കൊടുക്കുന്നില്ല. പകരം നമ്മൾ പറയുകയാണ്, ദാ ഇത്രയും ഡേറ്റയുണ്ട്, ഇതിൽ എന്തെങ്കിലും താൽപ്പര്യമുള്ള പാറ്റേണുകൾ ഉണ്ടോ എന്ന് നീ തന്നെ ഒന്ന് കണ്ടുപിടിച്ചേ എന്ന് പറയുന്നത് പോലെയാണിത്. ശരി, അപ്പൊ ഡാറ്റയിൽ നിന്ന് സിസ്റ്റം സ്വയം പാറ്റേണുകൾ കണ്ടെത്തുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇതെങ്ങനെയാണ് നടക്കുന്നത്? അതിനുള്ള ഏറ്റവും സാധാരണവും ശക്തവുമായൊരു വഴിയാണ് ക്ലസ്റ്ററിംഗ്. അതായത് ഡാറ്റയെ സ്വാഭാവികമായ ഗ്രൂപ്പുകളായി തിരിക്കുന്നൊരു പ്രക്രിയ. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നമ്മുടെ കയ്യിൽ കുറേ ഡേറ്റയുണ്ട്. തുടക്കത്തിൽ അതിങ്ങനെയായിരിക്കും കാണുക. ഓരോ ലേബലുമില്ലാത്ത കുറേ ഡേറ്റ പോയിന്റുകൾ മാത്രം. ഒരു ക്രമവുമില്ലാതെ അവിടെയും ഇവിടെയുമായി ചിതറിക്കിടക്കുന്ന വിവരങ്ങൾ. ഇതിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല.
ദാ ഇവിടെയാണ് ആ മാജിക് നടക്കുന്നത്. ഒരു ക്ലസ്റ്ററിംഗ് അൽഗോരിതം ഇതിലൂടെ പ്രവർത്തിക്കുമ്പോൾ ആ ചിതറിക്കിടന്ന ഡേറ്റയിൽ നിന്ന് അത് വ്യക്തമായ ഗ്രൂപ്പുകളെ തനിയെ കണ്ടെത്തുന്നു. ഒരടുക്കും ചിട്ടയുമില്ലാതെ കിടന്ന ഡേറ്റയിൽ നിന്ന് ദാ മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകൾ. ഒരു പക്ഷേ ഇവ ട്യൂമറുകളുടെ മൂന്ന് വ്യത്യസ്ത തരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ രോഗികളെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കുന്നതായിരിക്കാം.
ഇപ്പോ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടിക്കാണും. പക്ഷേ ഇത് വെറും തിയറി മാത്രമല്ല. ഈ സാങ്കേതികവിദ്യ വൈദ്യശാസ്ത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. തികച്ചും വ്യത്യസ്തമായ മേഖലകളിലും ഇതിന് അതിശയിപ്പിക്കുന്ന ഉപയോഗങ്ങളുണ്ട്.
ഉദാഹരണത്തിന് ജനിതകശാസ്ത്രമെടുക്കാം. ആയിരക്കണക്കിന് ആളുകളുടെ DNA data വിശകലനം ചെയ്ത് അവരെ സമാന സ്വഭാവങ്ങളുള്ള ഗ്രൂപ്പുകളായി തിരിക്കാൻ ക്ലസ്റ്ററിങ്ങിന് കഴിയും. ഇത് എന്തിനു സഹായിക്കും? ഒരു പ്രത്യേക രോഗം വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്താനും ചില മരുന്നുകളോട് വ്യത്യസ്തമായി പ്രതികരിക്കുന്നവരെ മനസ്സിലാക്കാനുമൊക്കെ ഇത് ഗവേഷകരെ സഹായിക്കും. ഇനി നമുക്ക് ബിസിനസ് ലോകത്തേക്ക് വരാം. കമ്പനികള് അവരുടെ ഉപഭോക്താക്കളെ താൽപ്പര്യങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളായി തിരിക്കാൻ ക്ലസ്റ്ററിംഗ് ഉപയോഗിക്കാറുണ്ട്. ഈ കാണുന്ന ചാർട്ട് deeplearning.ai എന്ന കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ എങ്ങനെ മൂന്ന് പ്രധാന ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഇതുകൊണ്ടവർക്ക് എന്ത് ഗുണമാ കിട്ടുന്നത്? ഓരോ ഗ്രൂപ്പിനും വേണ്ട കാര്യങ്ങൾ കൃത്യമായി കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം കാതലെന്താണ്? ലേബലുകളൊന്നുമില്ലാത്ത വലിയ ഡേറ്റ കൂട്ടത്തിൽ നിന്ന് അറിവ് കണ്ടെത്താനുള്ള അതിശക്തമായ ഒരു മാർഗമാണിത്. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് എന്താണ് ചെയ്യുന്നത്? അത് ഡേറ്റയെ സ്വയം സംസാരിക്കാൻ അനുവദിക്കുകയാണ്. ലേബലില്ലാത്ത ഡേറ്റയിൽ നിന്ന് പഠിക്കുന്നു, അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഘടനകൾ കണ്ടെത്തുന്നു. ക്ലസ്റ്ററിംഗ് എന്ന വിദ്യയിലൂടെ സമാനമായ കാര്യങ്ങളെ ഒരുമിപ്പിക്കുന്നു. ശാസ്ത്രമായാലും ബിസിനസ്സായാലും മനുഷ്യന്റെ സഹായമില്ലാതെ തന്നെ ഡേറ്റയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ പാറ്റേണുകളെല്ലാം അത് പുറത്തു കൊണ്ടുവരുന്നു.
നമ്മൾ തുടങ്ങിയത് പാണ്ഡെയുടെ വാർത്ത വെച്ചാണല്ലോ, ഓർമ്മയില്ലേ? ആ വാർത്തകൾ എങ്ങനെയാണ് ഒരുമിച്ച് ഒരു ഗ്രൂപ്പായി മാറുന്നതെന്ന് ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോ അടുത്ത തവണ നിങ്ങൾ ഗൂഗിൾ ന്യൂസിലോ മറ്റെവിടെയെങ്കിലുമോ ഒരേപോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഭംഗിയായി തരംതിരിച്ചു വെച്ചിരിക്കുന്നത് കാണുമ്പോ അതിന്റെ പിന്നിലെ ഈ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗിന്റെ ശക്തിയെക്കുറിച്ച് ഓർക്കുക. അപ്പോ ഇതുപോലെ ഡേറ്റയിൽ നിന്ന് കഥകൾ കണ്ടെത്താൻ ഇനിയും എന്തൊക്കെ വഴികളുണ്ടാവും, അല്ലേ? ചിന്തിച്ചു നോക്കൂ.